അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് നിന്ന് മൂന്ന് ദളിത് വിഭാഗത്തിൽപ്പെടുന്ന സി എസ് ഐ മതത്തിൽപ്പെടുന്ന ആളുകളെ അവിടെ ജോലിക്ക് വേണ്ടി കൊണ്ടുവരാൻ തീരുമാനിച്ചു. അവർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി വന്ന കന്യാസ്ത്രീകളെയാണ് പ്രീതിയും വന്ദനയും എന്ന പേരിൽ അറിയപ്പെടുന്ന അറുപത് വയസ്സ് പിന്നിട്ട ആ കന്യാസ്ത്രീകളെ ബജ്രംഗ്ദളിൻ്റെ പ്രവർത്തകർ വന്ന് വ്യാപകമായി ആക്രമിക്കുകയും അവരെ അറസ്റ്റ് വരിക്കുന്ന അറസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ പോലീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൽദോ Abraham, K A Nawaz, C P I മണ്ഡലം കമ്മിറ്റി അംഗം M K Aji, C P I Muvattupuzha town local secretary K P Alikunju തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.